ഏകദേശം പതിനൊന്ന് മണിയായപ്പോൾ സുമതിയമ്മ ഗ്ലാസുമെടുത്ത് റോഡിലേക്ക് നടന്നു. നടക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു, അറിയുന്നവരാരും വഴിയിൽ ഇല്ലല്ലോ എന്ന്. പത്ത് മിനിറ്റ് നടന്നാൽ ആ ചായക്കട കാണാം. മുമ്പേ ഒരിക്കൽ മാത്രമേ അവർ അവിടെ പോയിട്ടുള്ളൂ. നേരം ഇത്രയായിട്ടും ഒരു ചായ കുടിക്കാത്തതിനാൽ അവർക്ക് കടുത്ത തലവേദന വന്നതുകൊണ്ടാണ് അവർ ഈ പണിക്കൊരുങ്ങിയത്. കടയിൽ കാര്യമായി തിരക്കൊന്നും ഉണ്ടായില്ല എന്നത് തന്നെ വലിയ ഭാഗ്യമായി അവർ കരുതി. കയ്യിൽ മുറുക്കി പിടിച്ചിരുന്ന നാണയത്തുട്ടുകൾ ഒരു പ്രാവശ്യം കൂടി നോക്കി. ഒരു ചായ വേണം, എത്രയാ വില? അവർ ചോദിച്ചു. ചായക്കടക്കാരൻ ഒരു ചായ എടുത്തു വീശുമ്പോൾ പറഞ്ഞു, പത്ത് രൂപ. ആ ചായ അവർ വാങ്ങി തൻ്റെ ഗ്ലാസ്സിലൊഴിച്ചു നാണയത്തുട്ടുകൾ കൊടുത്തു. തിരിഞ്ഞു നടന്നു പോകാനൊരുങ്ങുമ്പോൾ അയാൾ ചോദിച്ചു, അല്ല, മനസ്സിലായില്ലല്ലോ, എവിടെയാ വീട്? കുറച്ചകലെയാണ് എന്ന് മാത്രം പറഞ്ഞ് അവർ കൂടുതൽ ചോദ്യങ്ങൾ തൻ്റെ നേർക്ക് വരാതിരിക്കാനായി ഉടൻ സ്ഥലം വിട്ടു. ചായ വഴിയിൽ വെച്ച് തന്നെ കുടിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ തലവേദനയ്ക്കൊരു അല്പം ആശ്വാസം തോന്നി. വേഗത്തിൽ വീട്ടിലേക്ക് നടന്നു. അടുക്കള പൂട്ടിയിട്ടാണ് മരുമകൾ ജോലിക്ക് പോകുന്നത്. മകൻ പോകുമ്പോൾ തന്നെ അവളും ഇറങ്ങും. വല്ലപ്പോഴും രാവിലെ ഒരു ചായ കൊടുത്തെങ്കിലായി. ചിലപ്പോൾ കുറച്ച് കട്ടൻ ചായ മാത്രം കൊടുക്കും. ഇന്ന് അതും കിട്ടിയില്ല. ചോദിച്ചപ്പോൾ അവൾ കേട്ട ഭാവം നടിച്ചില്ല. ബാഗുമെടുത്ത് ഭർത്താവിനോടൊപ്പം സ്കൂട്ടറിൽ കയറിപ്പോയി. വടക്കുവശത്ത് പാത്രം കഴുകാൻ വെച്ചിരിക്കുന്ന സിങ്കിൽ പോയി നോക്കി. ചിലപ്പോൾ അവർ ചായ ഉണ്ടാക്കിയ പാത്രത്തിൽ കുറച്ച് ബാക്കി കാണാറുണ്ട്. അതെങ്കിലും കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നി. പക്ഷേ കിട്ടിയില്ല. പകരം ചായപാത്രത്തിൽ വെള്ളം ഒഴിച്ചു വെച്ചിരിക്കുന്നു. ചൂടുള്ള ഒരു ചായ കിട്ടാത്തതിനാൽ തല പൊങ്ങുന്നില്ല. അര പ്ലേറ്റ് കഞ്ഞി തന്നതാണ്. അതിൻ്റെ കൂടെ കൂട്ടാനായി ഉണ്ടായിരുന്നത് മാങ്ങ ഉപ്പിലിട്ടത്. അവർ രണ്ടുപേരും ചായയും പുട്ടും കഴിച്ചു പോയി. പാത്രങ്ങൾ തന്നെ നോക്കി കൊഞ്ഞനം കുത്തുന്നതായി തോന്നി. എന്നാലും പാത്രങ്ങളെല്ലാം കഴുകി വയ്ക്കാതിരിക്കാനാവില്ലല്ലോ. അവയെല്ലാം കഴുകി വെച്ചപ്പോഴേക്കും കുറേ സമയമായി. മനം മടുത്ത് ഒരിക്കൽ മകനോട് പറഞ്ഞു, മോനെ, രാവിലെ എനിക്കൊരു ഗ്ലാസ് ചായ മടിക്കാതെ തരണമെന്ന് നീ നിൻ്റെ ഭാര്യയോട് പറയണം. ഇല്ലെങ്കിൽ എനിക്ക് തല പൊക്കാൻ പറ്റില്ല മോനെ. മകൻ അത് കേട്ട് ഒരു പുച്ഛഭാവത്തിൽ തന്നെയൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കിനി ഞങ്ങളെ രണ്ടുപേരെയും തമ്മിൽ തെറ്റിക്കണമല്ലേ തള്ളേ? ആ പൊതി കയ്യിൽ വച്ചാൽ മതി. ഇത് തൻ്റെ മകൻ തന്നെയാണോ സംസാരിക്കുന്നത് എന്നവർ ദുഃഖത്തോടെ ഓർത്തു.
അവൻ്റെ ഈ മാറ്റം തുടങ്ങിയത് അച്ഛൻ മരിച്ചതിനു ശേഷമാണ്. അദ്ദേഹം പോയിട്ട് ഇന്നേക്ക് മൂന്ന് കൊല്ലവും നാലു മാസവും എട്ട് ദിവസവുമായി. അച്ഛനുള്ളപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പോയി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ വീട് അവൻ്റെ പേരിലേക്ക് മാറ്റി എഴുതി. അങ്ങനെ നാട്ടിൽ നിന്നും വീടുണ്ടായിരുന്ന വീടും ഉണ്ടായിരുന്ന അര ഏക്കർ പറമ്പും വിറ്റിട്ടാണ് അവരുടെ കൂടെ ഈ സിറ്റിയിലേക്ക് വന്നത്. ഇവിടെയാണെങ്കിൽ തനിക്ക് പറയത്തക്ക കൂട്ടുകാരാരുമില്ല, ആരോടും മിണ്ടാനുമില്ല. ഇനി ഒരിക്കൽ ഇങ്ങനെ ഒരാവശ്യം വന്നാൽ കയ്യിലൊന്നുമില്ല. അന്ന് വൈകുന്നേരം മകൻ വന്നപ്പോൾ കുറച്ച് രൂപ വാങ്ങിവെക്കണമെന്ന് അവർ തീർച്ചപ്പെടുത്തി. നാട്ടിലുള്ളപ്പോൾ കുറച്ച് പെൻഷൻ കാശെങ്കിലും കിട്ടിയിരുന്നു, ഇവിടെ അതുമില്ല. മകൻ കുളി കഴിഞ്ഞ് വന്നപ്പോൾ സുമതിയമ്മ മകനോട് പറഞ്ഞു, മോനെ, എനിക്കൊരു നൂറ് രൂപ തരണം. നിങ്ങൾക്കെന്തിനാ ഇത്ര കാശ്? വലിയ ദേഷ്യത്തോടെ അമ്മയെ നോക്കി. എപ്പോഴെങ്കിലും ഒരു ചായ കുടിക്കണമെന്ന് തോന്നിയാൽ ഒന്ന് കുടിക്കാമല്ലോ. ഇവിടെ അടുക്കള അടച്ചിട്ടല്ലേ നിങ്ങൾ പോകുന്നത്. ഞാൻ പിന്നെ എന്ത് ചെയ്യും? മകൻ അമ്മയെ തറപ്പിച്ചൊന്ന് നോക്കി. അപ്പോൾ പിന്നെ നിങ്ങൾ പുറത്തു പോയി ചായ കുടിക്കണമെന്നാണോ വിചാരിക്കുന്നത്? ഇത് സിറ്റിയാണ്, നാട്ടുപുറമല്ല, ഓർമ്മ വേണം. എൻ്റെ ഭാര്യ നിങ്ങൾക്ക് ചായ തരുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അവൾ തരുന്നില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ചിലപ്പോൾ തിരക്കിൽ അവൾ മറക്കാറുണ്ട് മോനെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. എപ്പോഴെങ്കിലും അവളൊന്ന് മറന്നുപോയാൽ അതിത്ര വലിയ തെറ്റാണോ അമ്മേ? ഒരു ദിവസം ചായ കുടിച്ചില്ലെങ്കിൽ എന്താ ചത്തുപോവുകയോ മറ്റും ചെയ്യുമോ? ശരി, കാശ് വേണ്ട, അടുക്കള അടച്ചിടരുതെന്ന് പറയണം. വേണ്ടി വന്നാൽ എനിക്കൊരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി എടുക്കാമല്ലോ. അത് കേട്ടുകൊണ്ടാണ് അവൻ്റെ ഭാര്യ അടുക്കളയിൽ നിന്നും വന്നത്. എന്നിട്ട് വേണം അടുക്കള തോന്നിയ പോലെ വൃത്തികേടാക്കി വെക്കാൻ. അതൊന്നും പറ്റില്ല, ആ മോഹം നടക്കില്ല. പിന്നീടൊന്നും പറയുവാൻ അവർക്ക് മനസ്സനുവദിച്ചില്ല. അന്നു മുതൽ അവരുടെ പ്രാർത്ഥന ഒന്ന് മാത്രമായിരുന്നു, ഭഗവാനെ, എന്നെ ഒന്ന് വേഗം അങ്ങോട്ട് വിളിക്കണേ. തന്നെ തനിച്ചാക്കിപ്പോയ ഭർത്താവിനോട് നിത്യവും പരാതിയും പറയും. പലപ്പോഴും മകനോട് പറഞ്ഞിട്ടുണ്ട് തന്നെ ഒരു അനാഥ അനാഥാലയത്തിലേക്കെങ്കിലും അയക്കണമെന്ന്. അതവന് കുറച്ചിലാണത്രേ. കാശ് മേടിക്കുന്ന സ്ഥലത്തേക്ക് അയക്കാൻ അവൻ്റെ കയ്യിൽ കാശില്ലത്രേ, കാശുണ്ടാവുമ്പോൾ അയക്കാമെന്ന്. വാർദ്ധക്യം ഇത്ര വലിയ ഒരു പാപത്തിൻ്റെ അവസ്ഥയാണോ? സുമതിയമ്മ പൊട്ടിക്കരഞ്ഞു.